വേൾഡ് റെക്കോർഡ് കരാട്ടെയിൽ തിളങ്ങി 3.5 വയസ്സുകാരി സമൃദ്ധി. ചാലിശ്ശേരി മുലയംപറമ്പത്ത്കാവ് ക്ഷേത്ര മൈതാനത്ത് നടന്ന വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോക്കാൻ കരാട്ടെയുടെ ലോക റെക്കോർഡ് പെർഫോമൻസിലാണ് ഏറ്റവും പ്രായം കുറഞ്ഞ 3 വയസ്സുകാരി താരമായത്.
പുനലൂർ കോട്ടവട്ടം അങ്കനവാടി വിദ്യാർത്ഥി കരാട്ടെയിൽ കാറ്റഗറി 4-ൽ ബ്ലൂ ബെൽറ്റ് നേടിയാണ് ലോക വേൾഡ് പെർഫോമൻസിൽ 6012 പേർ പങ്കെടുത്തവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി പങ്കെടുത്തത്. മാവേലിക്കര പ്ലാവിലയിൽ അനു ലാവണ്യ ദമ്പതികളുടെ രണ്ടു മക്കളിൽ മൂത്ത മകളാണ് സമൃദ്ധി. സമൃദ്ധിയുടെ അമ്മ ലാവണ്യ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയതാണ്. കളരി അഭ്യസിച്ച അമ്മയുടെ അമ്മ ജലജയാണ് കുടുംബത്തിന് കരാട്ടയിൽ മികവ് പുലർത്തുന്നതിന് പ്രചോദനം നൽകിയത്. 21 വർഷമായി കരാട്ടയിൽ സജീവമായി കൊല്ലം ജില്ലയിലെ ചീഫ് മാസ്റ്ററായി പ്രവർത്തിക്കുന്ന അമ്മാവൻ കൂടിയായ ലിബിനാണ് സമൃദ്ധിയുടെ പരിശീലകൻ. 1.75 വയസ്സിലാണ് കരാട്ടെ പരിശീലനം ആരംഭിച്ചത്. 1.5 വർഷത്തിനകം ബ്ലൂ പദവി കരസ്ഥമാക്കി. കരാട്ടയിൽ ഗ്രീൻ ബെൽറ്റ് നേടിയ പിതാവ് UAE-യിൽ ജോലി ചെയ്യുകയാണ്. 14 വർഷമായി കരാട്ടെ അഭ്യസിപ്പിക്കുന്ന മാതാവ് ലാവണ്യ പുനലൂർ saint Thomas English medium school karate അധ്യാപികയാണ്.